റെയിൽവേ ട്രാക്കിലൂടെ സാഹസികമായി കാർ ഓടിച്ച യുവതി. ഹൈദരാബാദിലെ ശങ്കർപള്ളി റെയിൽവേ ട്രാക്കിലൂടെയാണ് മുപ്പത്തിനാലുകാരിയായ യുവതി കാർ ഓടിച്ച് ആശങ്ക സൃഷ്ടിച്ചത്. പിന്നാലെ യുവതിയെ പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. റെയിൽവേ ജീവനക്കാർ തടയാൻ ശ്രമിച്ചെങ്കിലും യുവതി കാർ നിർത്തിയില്ല. പിന്നീട് മറ്റൊരു ട്രാക്കിലേക്ക് കയറാനുള്ള ശ്രമത്തിനിടെ കാർ ഓഫ് ആയതോടെയാണ് യുവതിയെ പിടികൂടിയത്. ഏഴ് കിലോമീറ്ററോളം യുവതി ട്രാക്കിലൂടെ കാറിൽ സഞ്ചരിച്ചു. ഇരുപതോളം പേർ ചേർന്ന് തടഞ്ഞു നിർത്തിയ യുവതിയെ റെയിൽവേ പോലീസിന് കൈമാറി. പിടികൂടുന്നതിനിടെ യുവതി നെഞ്ചക്കുപയോഗിച്ച് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശ് സ്വദേശിനിയാണ് യുവതി എന്ന് പോലീസ് അറിയിച്ചു. ട്രെയിൻ പോകേണ്ട വഴിക്ക് കാർ പോകുന്നത് കണ്ട് അതുവഴിയുള്ള ട്രെയിൻ സർവീസ് റെയിൽവേക്ക് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കോടങ്ങൽ എന്ന സ്ഥലത്ത് വെച്ച് റെയിൽവേ ഗേറ്റിൽ ജോലി ചെയ്യുകയായിരുന്ന ജീവനക്കാരനാണ് ട്രാക്കിലൂടെ ഒരു വെള്ളക്കാർ വരുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് ഇയാൾ തടയാൻ ശ്രമിച്ചെങ്കിലും നിർത്തിയില്ല. സംഭവത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്.